നടൻ ജയസൂര്യക്കെതിരെ ഗുരുതര ലൈംഗിക ആരോപണവുമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ നടി മിനു കുര്യൻ. തന്നെ പുറകിൽ നിന്ന് കയറി പിടിക്കുകയും തിരിഞ്ഞു നോക്കിയപ്പോൾ ചുണ്ടിൽ അമർത്തി ചുംബിക്കുകയും ചെയ്തുവെന്നാണ് ജയസൂര്യക്കെതിരെ ഇപ്പോൾ നടി ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ജയസൂര്യ നായകനായി വന്നിരുന്ന ഒരു ചിത്രത്തിന്റെ ലൊക്കേഷനിൽ യുവതി ടോയ്ലറ്റിലേക്ക് പോകുന്ന സമയത്ത് തന്നെ പുറകിൽ നിന്നും പെട്ടെന്ന് കയറി പിടിക്കുകയും തിരിഞ്ഞു നോക്കിയപ്പോൾ ജയസൂര്യ പെട്ടെന്ന് തന്നെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു എന്നതുമാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ജയസൂര്യ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇവിടെ തൊട്ടടുത്തൊരു ഫ്ലാറ്റുണ്ട്, മിനുവിന് താല്പര്യമുണ്ടോ ഇല്ലയോ? ഇങ്ങനെ ജയസൂര്യ ചോദിച്ചു എന്നും കൂടി യുവതി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതോടുകൂടി പല പ്രമുഖ Malayalam നടന്മാരുടെയും മുഖം മൂടി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി സിദ്ദിഖ്, ജയസൂര്യ, മുകേഷ്, സുധീഷ്, മാമുക്കോയ, രഞ്ജിത്ത്, തുളസീദാസ്, റിയാസ് ഖാൻ, ബാബുരാജ്, ഒടിയൻ സിനിമയുടെ സംവിധായകൻ ശ്രീകുമാർ, ഇടവേള ബാബു, മുകേഷ്, ഇങ്ങനെ ഒരുപാട് പേരുടെ പേരടങ്ങുന്ന Malayalam ത്തിലെ പ്രമുഖ നടന്മാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഓരോരോ യുവതികൾ ഓരോ ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ലിസ്റ്റ് ഇനിയും ഒരുപാട് നീളാനുണ്ട് എന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതികരിക്കുന്നത്. എന്തായാലും സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയുന്നതല്ല. ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കപ്പെട്ട ആളുകൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തെളിയുകയാണെങ്കിൽ അവർക്കെതിരെ ഗുരുതര നടപടി തന്നെ സ്വീകരിക്കണമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.